എവിടെയെല്ലാം വചനം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ജനം മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാണ്. യേശുക്രിസ്തുവിലൂടെ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന പുതിയ ഉടമ്പടി ജെറമിയായിലൂടെ ദൈവം അരുൾ ചെയ്തതാണ്. ഇത് മോശയ്ക്ക് കൽപ്പലകകളിൽ എഴുതി കൊടുത്തതുപോലെയുള്ള ഉടമ്പടിയല്ല, ഇത് ഹൃദയ ഫലകങ്ങളിൽ എഴുതുന്ന ഉടമ്പടിയാണ്. ഇതിലേക്ക് എങ്ങനെയാണ് ജനം കടന്നു വരുന്നത് എന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ ജനം വിവാഹത്തിലൂടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിക്കൊണ്ട് പെറ്റുപെരുകി വന്ന ഒരു വലിയ സമൂഹമായിരുന്നുവെങ്കിൽ പുതിയ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നത് പ്രിയപ്പെട്ട ദൈവമക്കളെ വചന പ്രഘോഷണത്തിലൂടെയാണ്. പത്രോസ് പ്രസംഗിച്ചപ്പോൾ 3000 പേർ വീണ്ടും ജനനം പ്രാപിച്ച് സഭയിലെ അംഗമായി തീർന്നു. ഇന്ന് 800 കോടി ജനങ്ങളുണ്ടെങ്കിൽ അവരെയാണ് ഈ സഭയിലേക്ക് കൊണ്ടുവരേണ്ടത്. അവരെ ഈ സഭയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്തു ചെയ്യണം? ദൈവത്തിന്റെ വചനം പ്രസംഗിക്കപ്പെടണം സഹോദരങ്ങളെ. അതിന്റെ വലിയ വേദന ഹഗ്ഗായി പ്രവാചക പുസ്തകം 2-ാമത്തെ അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, വിത്ത് ഇനിയും കളപ്പുരയിൽ തന്നെയാണോ? വിത്ത് കളപ്പുരയിൽ വെക്കാനുള്ളതല്ല, വിത്ത് വിതയ്ക്കാനുള്ളതാണ്. വിത്ത് വിതയ്ക്കാത്തത് കൊണ്ട് ജനത്തിന് മാനസാന്തരമുണ്ടാകുന്നില്ല, സഭയിൽ ആളുകൾ കൂടുന്നില്ല. ഹഗ്ഗായി 1-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, അത് പലർക്കും മനസ്സിലാകുന്നില്ല. 1:3 മുതൽ വാക്യങ്ങൾ പറയുകയാണ്, ഹഗ്ഗായി പ്രവാചകൻ വഴി കർത്താവ് അരുൾ ചെയ്തു. എന്താണ് അരുൾ ചെയ്തത്? ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? ഏതാണ് ഈ ആലയം? 2000 വർഷം മുമ്പ് പെന്തെക്കൊസ്താ നാളിൽ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു കൂട്ടത്തിലേക്ക് ഇറങ്ങി വന്നു. അവിടെയാണ് പത്രോസ് എഴുന്നേറ്റ് പ്രസംഗിച്ചത്. 120 പേരുണ്ടായിരുന്നു. അന്നു മുതൽ ഞാനും നിങ്ങളുമാണ് ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയം. കല്ലുകൊണ്ടും മണ്ണുകൊണ്ടും നിർമ്മിച്ച ആലയത്തിൽ നിന്ന് ദൈവം ആത്മാവിനെ വിശ്വാസികളിലേക്ക് പകർന്നു. അവർ പ്രസംഗിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. ഇന്നത്തെ സഭയുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ഹഗ്ഗായി പ്രവാചകൻ പറയുന്നത്, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? യേശുവിന്റെ ശരീരമാണ് സഭ. സഭയിൽ നടമാടുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ, അറിയുമ്പോൾ വിത്ത് കളപ്പുരയിലുണ്ട്. നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കുകയാണോ? അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ സ്ഥിതിയെ പറ്റി ചിന്തിക്കുവിൻ. നിങ്ങളേറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു.
നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിരുമാറുന്നില്ല. കൂലി ലഭിക്കുന്നവൻ അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങളുടെ ഈ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ. എന്നിട്ടൊരു കൽപ്പന കൊടുക്കുകയാണ്, നിങ്ങൾ മലയിൽ നിന്നും തടി കൊണ്ടുവന്ന് ആലയം പണിയുവിൻ, ഞാൻ അതിൽ സംപ്രീതനാകും, മഹത്വത്തോടെ ഞാൻ അതിൽ പ്രത്യക്ഷനാകും. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങൾ ഏറെ തേടി ലഭിച്ചതോ അല്പം മാത്രം. നിങ്ങളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഞാനത് ഊതി പറത്തി. എന്തുകൊണ്ട്? സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും തന്റെ ഭവനത്തെ പ്രതി വ്യഗ്രത കാട്ടുമ്പോൾ എന്റെ ആലയം തകർന്ന് കിടക്കുന്നത് നിങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യമല്ലേ സഹോദരങ്ങൾ, നമ്മളെല്ലാം നമ്മുടെ ഭവനങ്ങളെ കുറിച്ച് വ്യഗ്രത കാട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. യേശു പറയുന്നൊരു വചനം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ലൂക്കായുടെ Suvishesham 17:37. അവൻ പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ജീവനുള്ളതിന്റെ മേൽ കഴുകൻ വരത്തില്ല, ജീവനില്ലാത്തതിന്റെ മേലാണ് കഴുകൻ വരുന്നത്. സഹോദരങ്ങളെ, ഈ അവസ്ഥ നമുക്ക് മച്ചിട്ട ഭവനങ്ങളിൽ ഇരിക്കാനുള്ളതല്ല. ഈ സമയം നമുക്ക് കർത്താവിന്റെ ആലയം പണിയാനുള്ളതാണ്. ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, ഞാൻ ബിസിനസ് ചെയ്തിരുന്ന ആളാണ്. ലോകത്തിന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പണം ശമ്പളം കൊടുക്കണമെങ്കിൽ ടാക്സ് കൊടുക്കണം. ഈ ടാക്സ് കൊണ്ടാണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെല്ലാം ജീവിക്കുന്നത്. ധ്യാനത്തിലൂടെയാണ് എന്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടാൻ തുടങ്ങിയത്. വചന ശുശ്രൂഷയുണ്ടായിരിക്കണം. അതുവരെ പാവപ്പെട്ടവരെ സഹായിക്കുമായിരുന്നു. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, വചനം കേട്ടപ്പോഴാണ് എന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായതെങ്കിൽ ഈ ടാക്സ് എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ പറയുന്ന 10% അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കണം. ദൈവത്തിന് ഈ പൈസയൊന്നും ആവശ്യമായിരുന്നില്ല. എന്നാൽ വചനം പ്രഘോഷിക്കപ്പെടണം. ഈ വചനം നമ്മൾ വിതയ്ക്കണം. അതിനുവേണ്ടിയാണ് നമ്മുടെ പണം ഉപയോഗിക്കേണ്ടത്. മലാക്കി പ്രവാചക പുസ്തകം 3:7 പറയുന്നില്ലേ, നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ എന്റെ കൽപ്പനകളിൽ നിന്നും നിങ്ങൾ വ്യതിചലിച്ചു, അവ അനുഷ്ഠിച്ചില്ല. നിങ്ങൾ എന്റെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരാം. കണ്ടോ, സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു, എങ്ങനെയാണ് ഞങ്ങൾ മടങ്ങി വരേണ്ടത്? മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? ടാക്സ് കൊടുത്തില്ലെങ്കിൽ ഗവൺമെന്റിനെ കൊള്ളയടിക്കുന്നത് പോലെ ഈ ദൈവം ആരാണ്? നിനക്ക് ശ്വസിക്കാൻ വായു തരുന്ന, നിനക്ക് സൂര്യപ്രകാശം തരുന്ന, വിത്ത് വിതച്ചാൽ പോരാ, മഴ ലഭിക്കണം, വെയിൽ വേണം. മഴയും വെയിലും സൗജന്യമായി തരുന്ന ഈ മണ്ണ് ലേവ്യ പുസ്തകം പറയുകയാണ്, ഭൂമി മുഴുവൻ എന്റേതാണ്. ഈ ദൈവം സഹോദരങ്ങളെ ആരെന്ന് ലോകത്തെ അറിയിക്കുവാൻ. അതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് അങ്ങയെ കൊള്ള ചെയ്യുന്നത് നിങ്ങൾ ചോദിക്കുന്നു? ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ. അതുകൊണ്ട് 9-ാം വാക്യം പറയുകയാണ്, നിങ്ങൾ ജനം മുഴുവൻ എന്നെ കൊള്ള ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അഭിശപ്തരാണ്. സഹോദരങ്ങളെ, ലോകം മുഴുവൻ ഈ വിത്ത് വിതയ്ക്കണം. ഇതാണ് ഹഗ്ഗായി പറയുന്നത്. വിത്തിപ്പോഴും വിതയ്ക്കപ്പെടാതെ കിടക്കുകയാണ്. ഇത് പറ്റത്തില്ല. വിത്ത് അവിടെ വെക്കാനുള്ളതല്ല, അത് വിതയ്ക്കാനുള്ളതാണ്.